ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ പോകുന്നത് അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനെ കാണാനാട്ടോ. അപ്പോൾ ഉണ്ണിക്കണ്ണനോട് കുറച്ച് പരിഭവങ്ങളൊക്കെ പറയാമെന്നും പറഞ്ഞിട്ട് പോവാ. പെട്ടെന്നുള്ളൊരു പോക്കാട്ടോ. ഇവിടെ ഇവിടെ അടുത്ത അനീഷേട്ടനൊരു വർക്ക് നോക്കാനുണ്ടായിരുന്നു. അപ്പം അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഞാനും കൂടെ പോവാം, അപ്പോൾ അവിടെ കയറി തൊഴുകയും ചെയ്യാം, പിന്നെ അനീഷേട്ടനൊരു കമ്പനി ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രാവിലെ ഒരു പത്ത് മണിയായപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി. കാരണം നമുക്ക് ampalapuzha palpayasam നമുക്ക് കഴിക്കണമെന്ന് കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇതുവരെ നമുക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ തലേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പായസത്തിന്. അപ്പം പായസം കിട്ടണമെങ്കിൽ ഏകദേശം ഒരു മണിയാവും. എല്ലാം ശീവേലിയെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് പായസം കിട്ടും. അപ്പം നമ്മൾ ലേറ്റായിട്ടാണ് വീട്ടിൽ നിന്ന് പോയത്. അവിടെ ചെന്നപ്പോൾ നട അടച്ചേക്കുമായിരുന്നു. ഞങ്ങളൊരു പതിനൊന്നരയൊക്കെ ആയപ്പോൾ ചെന്നു. പക്ഷെ നമുക്ക് അന്നേരം കയറി തൊഴാൻ പറ്റിയില്ല. പിന്നെ നമ്മളിങ്ങനെ തേരാപ്പാര അവിടെ ഇവിടെയൊക്കെ കുറേ നേരം നിന്നു. അവിടെ കടകളിലൊക്കെ ഒന്ന് പോയി. പിന്നെ അവിടെ കാണാനും വേണ്ടി ഒരുപാട് എന്താ നല്ല നല്ല ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് അവിടുന്ന് തിരിച്ചു പോകാനേ തോ തോന്നത്തില്ല. അതുപോലൊരു പ്രത്യേക ഒരു ഒരു എന്താ പറയുന്ന ഒരു വൈബാണ് അവിടെ. നമുക്ക് തിരിച്ചു പോരാനേ തോന്നത്തില്ല. അങ്ങനെ കുറേ സമയം അവിടെയൊക്കെ ഇങ്ങനെ നടന്നു നടന്ന് നടന്ന് സമയം പോയി. അവസാനം നമ്മുടെ ഉണ്ണിക്കണ്ണന് നേദിക്കാനുള്ള പാൽപ്പായസം കേട്ടോ അപ്പോൾ അകത്തോട്ട് കൊണ്ടുപോയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ശീവേലി എഴുന്നള്ളത്ത്. പിന്നെ ശീവേലി കഴിഞ്ഞിട്ട് നമുക്ക് അകത്ത് കയറി തൊഴാൻ പറ്റി കേട്ടോ. പിന്നെ നമ്മൾ ആഗ്രഹിച്ചൊരു സാധനമാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അങ്ങനെ നമുക്ക് കിട്ടി മക്കളെ, കിട്ടി ampalapuzha palpayasam. എന്താണെന്നറിയത്തില്ല, അനീഷേട്ടൻ്റെ മുഖത്തെ സന്തോഷം കാണുമ്പോഴേ അറിയാലോ, ഒരുപാട് സന്തോഷമായി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് നേരെ ഇറങ്ങിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയത് കേട്ടോ. അപ്പോഴത്തേന് ഏകദേശം ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ, സി യു.